നമ്മൾ പൈസ എല്ലാം മുടക്കി കാനഡയിലേക്ക് വന്നു കഴിഞ്ഞാലും കാനഡയിൽ PR കിട്ടും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഉറപ്പൊന്നുമില്ല. അത്രത്തോളം ആൾക്കാർക്ക് മാത്രമേ കാനഡ ഗവൺമെൻറ് PR കൊടുക്കത്തുള്ളെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യും? ഹായ് ഗായ്സ്, അപ്പോൾ നിങ്ങൾക്കറിയാമോ കാനഡയിലേക്ക് വരുന്ന എല്ലാവർക്കും ഇപ്പോൾ PR ലഭിക്കാറില്ല. ഇപ്പം നിലവിലത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം 2.5 മുതൽ 2.8 മില്യൺ ആൾക്കാരാണ് കാനഡയിൽ ടെമ്പററി ആയിട്ട് താമസിക്കുന്നത്. ഇതിൽ സ്റ്റഡി പെർമിറ്റിലുള്ള ആൾക്കാരുണ്ട്, വർക്ക് പെർമിറ്റിലുള്ള ആൾക്കാരുണ്ട്, സ്പൗസ് ഓപ്പൺ വർക്ക് പെർമിറ്റിലുള്ള ആൾക്കാരുണ്ട്, വിസിറ്റിംഗ് വിസയിലുള്ള ആൾക്കാരുണ്ട്. ഇങ്ങനെ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാവരും കൂടെ ചേർത്ത് വരുമ്പോഴത്തേക്ക് ഏകദേശം 2.8 മില്യൺ ആൾക്കാർ ഇപ്പം നിലവിൽ കാനഡയിലുണ്ട്. അപ്പോൾ ഇങ്ങനെ കാനഡയിൽ താമസിക്കുന്നതിൽ 90% ആൾക്കാർക്കും ഇനി കാനഡയിൽ PR കിട്ടത്തില്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നിങ്ങൾ വിശ്വസിക്കണം. അതായത് 10% താഴെ ആൾക്കാർക്ക് മാത്രമേ ഇനി കാനഡയിൽ PR കിട്ടത്തുള്ളൂ. പുതിയ കണക്കുകൾ പ്രകാരം നമ്മൾ നോക്കുകയാണെങ്കിൽ അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മുടെ കാനഡയിൽ ഇപ്പോൾ ഏകദേശം 15 ലക്ഷത്തോളം ആൾക്കാർ വർക്ക് പെർമിറ്റിൽ മാത്രമുണ്ട്. പിന്നുള്ള സ്റ്റഡി പെർമിറ്റുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ 5 ലക്ഷം പേരാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ നമ്മൾ ടോട്ടൽ നോക്കുകയാണെങ്കിൽ 2.3 മുതൽ 2.8 മില്യൺ ആൾക്കാർ കാനഡയിൽ ഇപ്പോൾ ടെമ്പററി സ്റ്റാറ്റസിലുണ്ട്. ഇവരെ കൂടാതെ തന്നെ മെയിൻറ്റൈൻഡ് സ്റ്റാറ്റസിൽ കാനഡയിൽ താമസിക്കുന്ന ആൾക്കാരുണ്ട്. സ്റ്റഡി പെർമിറ്റ് പുതുക്കുന്നത്, വർക്ക് പെർമിറ്റ് പുതുക്കുന്നത്, അതുപോലെ തന്നെ സ്പൗസ് ഓപ്പൺ വർക്ക് പെർമിറ്റ് പുതുക്കുന്ന ആൾക്കാർ, വിസിറ്റിംഗ് വിസ പുതുക്കുന്ന ആൾക്കാർ, അങ്ങനെ കുറേ പേരുണ്ടല്ലോ. ഇപ്പോൾ ഇത്രയും പേരും കൂടെ കൂട്ടി വരുമ്പോഴത്തേക്ക് ഏകദേശം 3 മില്യണോളം ആൾക്കാർ കാനഡയിൽ ടെമ്പററി സ്റ്റാറ്റസിൽ താമസിക്കുന്നുണ്ട്. ഇവർക്കെല്ലാവർക്കും PR വേണം. ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് PR apply ചെയ്താൽ ഇത്രയും പേരെ ഒന്നും കാനഡയ്ക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റത്തില്ല, എല്ലാവർക്കും ഒന്നും PR കിട്ടത്തില്ല. നമ്മൾ കാനഡയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ സാധാരണ കേസ് എക്സ്പ്രസ് എൻട്രി വഴിയാണ് എല്ലാവരും PR apply ചെയ്യുന്നത്. 2025 മുതൽ 2027 വരെ കാനഡ ഗവൺമെന്റ് എത്ര പേർക്കാണ് PR കൊടുക്കുന്നുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എക്കണോമിക് ഇമിഗ്രേഷൻ കോട്ട വഴിയാണെങ്കിൽ 2,30,000 പേർക്ക് മാത്രമേ ഓരോ വർഷം കാനഡ ഗവൺമെന്റ് PR കൊടുക്കത്തുള്ളൂ എന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ടോട്ടൽ 2025 പറഞ്ഞിരിക്കുന്നത് 3,95,000 പേർക്ക് PR കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിൻ്റെ കാര്യമല്ല ഈ പറയുന്നത്. അതിൽ PR sponsorship ഉണ്ട്, റെഫ്യൂജി സ്റ്റാറ്റസ് വരുന്ന ഒരാൾക്കാർ PR apply ചെയ്യുന്നുണ്ട്, ഫാമിലി സ്പോൺസർഷിപ്പ് ഉണ്ട്, അങ്ങനെയൊന്നുമല്ല. എക്കണോമിക് ഇമിഗ്രേഷൻ സിസ്റ്റം ഉണ്ട്. അതുവഴി വെറും 2,30,000 പേർക്ക് മാത്രമേ കാനഡ ഗവൺമെന്റ് PR കൊടുക്കത്തുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, നിലവിൽ കാനഡയിൽ 2.5 മില്യൺ ആൾക്കാരുണ്ടെന്ന് കൂട്ടിക്കോ, അതിൻ്റെ 10% താഴെ മാത്രമേ വരുന്നുള്ളൂ കാനഡ ഗവൺമെന്റ് ഓരോ വർഷം PR കൊടുക്കുന്നത്. അത്രത്തോളം ആൾക്കാർക്ക് മാത്രമേ കാനഡ ഗവൺമെന്റ് PR കൊടുക്കത്തുള്ളെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യും? അവരെല്ലാവരും PR apply ചെയ്യുന്നുണ്ട്, അവർക്കൊന്നും PR കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സ്കോർ കുറഞ്ഞു വരാത്തത്. ഇവരെല്ലാവരും ലക്ഷങ്ങളൊക്കെ മുടക്കി നാട്ടിൽ നിന്നും കാനഡയിലേക്ക് പഠിക്കാൻ വേണ്ടി വന്ന ആൾക്കാരാണ്. ഇപ്പോൾ നാട്ടിലൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നാട്ടിൽ നിന്നും PR apply ആണ്. അവർക്ക് പോലും കിട്ടാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. ആ രീതിയിലാണെങ്കിൽ പോലും അവർക്ക് നാട്ടിലൊരു ജോലിയുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഗൾഫിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്, അവർക്ക് ഒരു ജോലി നിലവിലുണ്ട്. പക്ഷേ കാനഡയിലേക്ക് പഠിക്കാൻ വേണ്ടി വന്ന് 4-5 വർഷം ഇവിടെ നിന്ന് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് മിക്ക ആൾക്കാരും പല കമ്പനികളിലും PR support ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കുറഞ്ഞ വേതനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് ജോലി മാറാൻ വേണ്ടി പറ്റത്തില്ല. മിക്ക ആൾക്കാരും പല PNP പ്രോഗ്രാമിനും അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ അപ്രൂവലൊന്നും വരാത്തത് കൊണ്ട് തന്നെ ആ ജോലി മാറാനോ അവർ അപ്ലൈ ചെയ്ത പ്രൊവിൻസിൽ നിന്ന് മാറി വേറെ പ്രൊവിൻസിലേക്ക് പോകാനോ പറ്റാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ഇപ്പം കാനഡയിലുള്ള ഈ 2.5 മില്യൺ ആൾക്കാർക്കും അതിൽ 90% ആൾക്കാർക്കും PR ആവശ്യമാണ്. കുറച്ച് പേര് മാത്രമേ കാനഡയിലേക്ക് പഠിക്കാൻ വേണ്ടി വന്നിട്ടുള്ളൂ. PR ഇല്ലേലും കുഴപ്പമൊന്നുമില്ല, തിരിച്ച് നാട്ടിൽ പോകാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്ത് പോയി ജോലി ചെയ്യാം എന്നുള്ളൊരു മൈൻഡിൽ നിൽക്കുന്ന ആൾക്കാർ.
ബാക്കി ഒരു 90% ആൾക്കാർക്കും കാനഡയിൽ PR ആവശ്യമാണ്. അത്രത്തോളം ടഫായിട്ടുള്ള രീതിയിലാണ് കാനഡ ഇമിഗ്രേഷൻ ഇപ്പം നിലവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു 2015 തൊട്ട് 2017 വരെയുള്ള കാലയളവ് നോക്കുവാണെങ്കിൽ ഒരു 430 ആ റേഞ്ചിലൊക്കെ സ്കോർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് PR കിട്ടുമായിരുന്നു. കോവിഡിന് ശേഷം 2021 Canada government TR to PR എന്ന് പറഞ്ഞ പാത്വേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതായത് ടെമ്പററി റെസിഡൻസിൽ നിന്ന് ഡയറക്റ്റ് PR-ലോട്ട് പോകുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ ഒറ്റ ഡ്രോയിൽ തന്നെ ഏകദേശം 21,000 പേർക്കോളം അടുപ്പിച്ചാണ് PR-ന് IT പോയിരുന്നത്. സ്കോർ വെറും 75 വിളിച്ചിരുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം നോക്കുവാണെങ്കിൽ കാനഡയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് 530, 518 ആ റേഞ്ചിലാണ് സ്കോർ വിളിക്കുന്നത്. സാധാരണ കേസിൽ ഒരാൾക്കും അത്രത്തോളം സ്കോർ അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. കാനഡ ഗവൺമെന്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ 1000, 2000, 3000 പേരെയൊക്കെയാണ് മാക്സിമം ഒരു ഡ്രോയിൽ കണ്ടക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്കോർ കുറച്ച് വിളിക്കാൻ വേണ്ടി അവർക്ക് പറ്റുന്നില്ല. സ്കോർ നല്ല രീതിയിൽ കൂടുതലാണ്. സാധാരണ കേസിൽ ഒരു ഫാമിലിയായിട്ട് താമസിക്കുന്ന ആൾക്കാർക്കൊന്നും ആ സ്കോർ അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ IELTSന് CLB 10 ഒക്കെ അടിക്കണം. അതുപോലെ സ്പൗസ് ഉണ്ടെങ്കിൽ സ്പൗസിനും IELTSന് CLB 10 വേണം. രണ്ടുപേർക്കും കാനഡയിൽ നല്ല ജോലി വേണം. രണ്ടുപേരും മാസ്റ്റേഴ്സ് പഠിച്ചിരിക്കണം. അത്രത്തോളം കഷ്ടപ്പെട്ട് സ്കോർ എത്തിച്ചാൽ പോലും PR-ന് IT കിട്ടി PR-ലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ടാസ്ക്കായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മൾ പല PNPകൾ നോക്കുവാണെങ്കിലും ഒരു വർഷമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർ ഒത്തിരിയും പേരുണ്ട്. ഇതുവരെ അപ്രൂവൽ ഒന്നും കൊടുത്തിട്ടില്ല. നമ്മൾ പൈസ എല്ലാം മുടക്കി കാനഡയിലേക്ക് വന്നു കഴിഞ്ഞാലും കാനഡയിൽ PR കിട്ടും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഉറപ്പൊന്നുമില്ല. ഒരു 2018 മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ അത് ഉറപ്പുള്ള കാര്യമായിരുന്നു. എന്ത് പഠിച്ചാലും എന്ത് ജോലി ചെയ്താലും PR കിട്ടും എന്നുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ ഒന്നുമല്ല. കണക്ക് നോക്കുവാണെങ്കിൽ 10% താഴെ മാത്രം ആൾക്കാർക്ക് മാത്രമേ ഇനി കാനഡയിൽ PR ഉള്ള ചാൻസ് ഉള്ളൂ. അതിപ്പോൾ 2025 കണക്കാണ് ഈ പറയുന്നത്. വരും വർഷങ്ങൾ അത് കുറഞ്ഞു വരത്തേ ഉള്ളൂ. അപ്പോൾ നിങ്ങളോട് ഏതെങ്കിലും ഏജൻസി പറയുന്നുണ്ട് ഈസി ആയിട്ട് കാനഡയിലേക്ക് പോകാൻ വേണ്ടി പറ്റും, PR കിട്ടും, ചെറിയ ഫീസേ ഉള്ളൂ, നിങ്ങൾ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്ത് വെക്കുക, 1 ലക്ഷം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും അപ്രോച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഏജൻസികൾ പറയുന്ന ഈ പറഞ്ഞ മോഹവാഗ്ദാനത്തിലൊക്കെ മയങ്ങി നിങ്ങൾ അങ്ങോട്ട് അപ്രോച്ച് ചെയ്തിട്ട് കാനഡയിൽ PR കിട്ടും, ജോലി ചെയ്യാം, ഫാമിലിയായിട്ട് സെറ്റിൽ ചെയ്യാന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. നിങ്ങൾ നോക്കുക, നിങ്ങൾ ഈ പറയുന്ന 10% പെടുന്നുണ്ടോ അതോ ബാക്കി വരുന്ന 90%-ലാണോ നിങ്ങൾ പെടുന്നത് നോക്കുക. ബാക്കി വരുന്ന 90%-ലാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കാനഡയിൽ PR കിട്ടാൻ ചാൻസ് കുറവാണ്. ഈ 10% ആൾക്കാരെന്ന് പറഞ്ഞാൽ കാനഡയിലുള്ള ആൾക്കാരുടെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്, നാട്ടിലുള്ള ആൾക്കാരല്ല. അപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്നാണ് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ആ 10% നിങ്ങൾ പെടുന്നില്ല. ഇവൻ നിങ്ങൾ കാനഡയിലാണെങ്കിൽ നിങ്ങൾ നോക്കുക 10%-ലാണോ 90%-ലാണോ എന്നുള്ളത്. ഈ 90% ആൾക്കാർക്കും കാനഡയിൽ PR കിട്ടത്തില്ല. അവർക്ക് നാട്ടിലെ ലോണുണ്ട്, 30-40 ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് കാനഡയിലേക്ക് വന്ന ആൾക്കാരുണ്ട്. അവർക്കൊന്ന് ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റാതായി കഴിഞ്ഞാൽ കാനഡയിലും കടമാവും, നാട്ടിലും കടമാവും. അവർ വേറെ ഏതെങ്കിലും ജോലി കണ്ടുപിടിച്ച് വർഷങ്ങളോളം ജോലി ചെയ്താൽ മാത്രമേ ഈ എടുത്ത കടങ്ങളൊക്കെ തിരിച്ചടയ്ക്കാൻ വേണ്ടി പറ്റൂ. നമ്മുടെ വീടൊക്കെ പണയപ്പെടുത്തി കാനഡയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാങ്കുകാർ അതിന് ഒഴിവും തരാൻ വേണ്ടി പോകുന്നില്ല. കാനഡയിൽ വന്ന് ജോലി കിട്ടിയില്ല, PR കിട്ടിയില്ല, ഞങ്ങൾ തിരിച്ചു വന്നെന്ന് പറഞ്ഞാൽ ബാങ്കുകാർ ആ ലോണൊന്നും എഴുതിത്തള്ളാൻ വേണ്ടി പോകുന്നില്ല. നിങ്ങൾ വേറെ ഏതെങ്കിലും ജോലി ചെയ്ത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ട് ആ ലോൺ തിരിച്ചടച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ആലോചിച്ച് മാത്രമേ ഈ തീരുമാനം എടുക്കുക. പണ്ടത്തെ പോലൊന്നും അല്ല ഇപ്പോൾ കാനഡ എന്ന് പറഞ്ഞാൽ ഇമിഗ്രേഷൻ ഭയങ്കര സ്ട്രോങ് ആണ്. ഇത് കണക്കുകൾ വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. ഇത് ഓഗസ്റ്റ് മാസം 31-ാം തീയതി 2025 കണക്കാണ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുക, വർക്ക് പെർമിറ്റിൽ എത്ര പേരുണ്ട്, സ്റ്റഡി പെർമിറ്റിൽ എത്ര പേരുണ്ട്, അതുപോലെ തന്നെ സ്റ്റഡി പെർമിറ്റ് വർക്ക് പെർമിറ്റും കൂടെ ചേർത്ത് എത്ര പേരുണ്ട്, ടോട്ടൽ കാനഡയിൽ എത്ര പേരുണ്ടെന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇത്രയും പേര് കാനഡയിലുണ്ട്. ഇത് കാനഡ ഗവൺമെന്റ് ഒഫീഷ്യലായിട്ട് അവരുടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിരിക്കുന്ന കണക്കാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. ഈ വീഡിയോ കാണാൻ നിങ്ങളിപ്പോൾ കാനഡയിലാണ്, പക്ഷേ ഈ പറഞ്ഞ 10% നിങ്ങൾ പെടുന്നില്ല, സ്കോർ വളരെയധികം കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കും അടുത്ത വർഷമെങ്കിലും ഈ പറഞ്ഞ 10% പെടാൻ വേണ്ടി പറ്റും. ഒന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന ജോലി നിങ്ങളുടെ എംപ്ലോയർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അതൊരു PNP support ചെയ്യുന്ന ജോലിയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് PR കിട്ടും. നിങ്ങളൊരു ഫാമിലി ആപ്ലിക്കേഷനാണ് വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്പൗസിനും കൂടെ IELTS പഠിപ്പിക്കുക, അത് ഒരു CLB 9 CLB 10 എത്തിക്കാൻ വേണ്ടി നോക്കുക. സ്പൗസിനൊരു ജോലി ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്നൊരു ജോലി കണ്ടുപിടിച്ച് അത് ടിയർ 0 1 2 3 എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു കാറ്റഗറിയിലുള്ള ജോലിയാണോ നോക്കുക. അങ്ങനെയാണെങ്കിൽ സ്പൗസിന് സ്കോറും കൂടെ നിങ്ങളുടെ പ്രൊഫൈൽ ആഡ് ആവുന്നതായിരിക്കും. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഹെൽത്ത് കെയർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കണം, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കണം, അല്ലെങ്കിൽ സ്റ്റെം എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കണം, ട്രേഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കണം. ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു ചാൻസ് ഉണ്ട്. അതിലും ചിലപ്പോൾ ഞാൻ പറയാൻ പറ്റൂ, കാരണം 10% എന്ന് പറഞ്ഞാൽ ഭയങ്കര കുറവാണ്. ആ 10% പെട്ടാൽ പോലും ചിലപ്പോൾ PR കിട്ടത്തില്ല. സ്കോർ അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് PR കിട്ടുന്നത്. അപ്പോൾ 10% പെടുക എന്ന് മാത്രമല്ല, നിങ്ങളുടെ സ്കോറും കൂടെ നോക്കണം. ചില ആൾക്കാർ ഈ 10% പെടുന്ന ആൾക്കാരായിരിക്കാം, പക്ഷേ സ്കോർ ഭയങ്കര കുറവാണെങ്കിൽ നിങ്ങൾക്ക് PR ഉള്ള ചാൻസ് കുറവാണ്. കാരണം ട്രേഡ് എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ ലാസ്റ്റ് വിളിച്ചിരിക്കുന്നത് 505-ലാണ് വിളിച്ചിരിക്കുന്നത്. അത് ചെറിയ സ്കോറൊന്നുമല്ല. ആ സ്കോറിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് ഭയങ്കര പാടുള്ള കാര്യമാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടുകൂടെ തന്നെ നിങ്ങൾ സ്കോറും കൂടെ കൂട്ടാനുള്ള കാര്യം നോക്കുക. അല്ലെങ്കിൽ പിന്നെ ഫ്രഞ്ച് പഠിക്കുക എന്നുള്ളതാണ്. ഫ്രഞ്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ സ്കോർ ഭയങ്കര കുറവായിരിക്കും വിളിക്കുന്നത്. 446, 450 ആ റേഞ്ചിലാണ് ഫ്രഞ്ച് വിളിക്കുന്നത്. അതുപോലെ ബൾക്കായിട്ട് ആൾക്കാരെ എടുക്കുന്നുണ്ട്. ഇതിൽ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ വഴികളിലും ഏറ്റവും ബെറ്ററുള്ള വഴി എന്ന് പറഞ്ഞാൽ ഫ്രഞ്ച് പഠിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഫ്രഞ്ച് പഠിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ 10% നിങ്ങൾക്ക് പെടാൻ വേണ്ടി പറ്റും. കാനഡയിൽ പെട്ടെന്ന് തന്നെ PR കിട്ടും. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പല വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്തുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് മാത്രം ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പല ഏജൻസികൾ ഇപ്പോഴും പറയുന്നുണ്ട് ഈസി ആയിട്ട് കാനഡയിൽ PR കിട്ടും, 6 മാസം കൊണ്ട് PR കിട്ടും, നിങ്ങൾ ജസ്റ്റ് ഫ്രഞ്ച് പഠിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന ജോലി ചെയ്താൽ മതി, ഞങ്ങളെല്ലാം ശരിയാക്കി തരാം, കാനഡ എപ്പോഴും PR കൊടുക്കുന്നുണ്ട്. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ 10% താഴെ മാത്രമേ ആൾക്കാർ Canada PR കൊടുക്കുന്നുള്ളൂ. ഇതും കാനഡയിലുള്ള ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഗൾഫിൽ ജോലി ചെയ്യുന്ന പല ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഞാൻ ഇന്ന ജോലി ചെയ്യുകയാണ്, ഞാൻ കാനഡ PR apply ചെയ്തിട്ടുണ്ട്, എനിക്കിതൊരു IT ഒന്നും വന്നിട്ടില്ല, ബയോമെട്രിക്സ് കഴിഞ്ഞു, അവർ അപ്ഡേറ്റും ഇല്ല, ഏജൻസി അങ്ങനെയാണ് പറയുന്നത്, ഇങ്ങനെയാണ് പറയുന്നത്. നിങ്ങൾ വെറുതെ പോയി പൈസയൊക്കെ കൊടുത്തിട്ട് ചതിയിൽ പെടാതിരിക്കുക. കാരണം ഇതാണ് കണക്കുകൾ പറയുന്നത്. ഈ കണക്കുകൾ ഞാനുണ്ടാക്കിയ കണക്കുകളൊന്നുമല്ല, കാനഡ ഗവൺമെൻറ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഇത് സത്യസന്ധമായിട്ടുള്ള കണക്കുകളാണ്. കാനഡയിലുള്ള ആൾക്കാർക്ക് ഇതെല്ലാം അറിയാൻ വേണ്ടി പറ്റും. നാട്ടിലുള്ള ആൾക്കാർ പറയും അവൻ നെഗറ്റീവ് പറയുവാണ്, കാനഡ ഇപ്പോഴും PR കൊടുക്കുന്നുണ്ട്, എൻ്റെ അളിയന് PR കിട്ടി, എൻ്റെ കൂട്ടുകാർക്ക് PR കിട്ടി. ആ PR കിട്ടുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അവരുടെ എണ്ണം എന്ന് പറയുന്നത് ഈ പറഞ്ഞ 2.5 മില്യൺ ആൾക്കാരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് 10% താഴെ മാത്രമേ ഉള്ളൂ. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ യുക്തിപരമായിട്ടുള്ള തീരുമാനം എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ചുമ്മാ ഉള്ള ജോലിയൊന്നും കളഞ്ഞിട്ട് കാനഡയിലേക്ക് വരരുത്. വന്നു കഴിഞ്ഞാൽ PR കിട്ടത്തില്ല. നാട്ടിൽ നിന്ന് തന്നെ PR കിട്ടി വരുവാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കാം. പിന്നെ ഒരു ജോലി മാത്രം നിങ്ങൾ കണ്ടുപിടിച്ചാൽ മതി. പക്ഷേ PR കിട്ടാനായിട്ട് കാനഡയിലേക്ക് വന്നു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല, ജോലിയും കിട്ടാൻ ഭയങ്കര പാടാണ്. PR കിട്ടാതെ വന്നു കഴിഞ്ഞാൽ നാട്ടിലെ ലക്ഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ നിങ്ങൾ തന്നെ അടച്ചു തീർക്കേണ്ടി വരും. പിന്നെ വലിയൊരു നഷ്ടത്തിലേക്കായിരിക്കും നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് ഉചിതമായൊരു തീരുമാനം എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ വീഡിയോ കുറേ പേർക്ക് ഉപകാരപ്രദം ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫർമേറ്റീവ് 3 വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ അപ്പോൾ കിട്ടുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റുള്ള കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.